രമ്യക്കുട്ടിയേ,
ആ അമ്മാവനോ? റാണി ചേച്ചിക്ക് വേണ്ടി പാവപ്പെട്ടവരെ പിടിക്കാൻ ഇറങ്ങിയതായിരിക്കും.
അവള് സെമിനാരി പോയിരിക്കുക. സെമിനാരിയില് എന്തോ ഫെസ്റ്റിവല് പോലും. ഇനി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേ വരത്തുള്ളു. അതിരിക്കട്ടെ, പത്മകുമാറിനെ കൊണ്ട് വല്ല ശല്യമുണ്ടോ?
ആ, ഇന്ന് രാവിലെ കണ്ടിരുന്നു.
ആ
ഒരു കാര്യം ഒരാളെ ഏൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞു പോയി കളഞ്ഞു.
ആ
എന്ത് കാര്യം ആരെ ഏൽപ്പിക്കും ഒന്നും എനിക്ക് പിടികിട്ടിയില്ല.
ആഹാ ആ
ആ,
ഏയ്, എന്തോന്നാണ് കവറില്?
ചാന്തോന്ന് ചാന്തോന്ന്.
എന്തോന്ന്? ഓ
ഓ
ഓ പിന്നെ അപ്പ-
പിന്നെ രമേശ നീ പോ.
ഓ ഏ,
രമേശ നീ പോ, നീ പോ.
അപ്പ- എടാ, ഇത് പബ്ലിക് റോഡാണ്, മനസ്സിലായ?
ഏ
ഇവിടെ നിൽക്കാനും പോവാനും ഒന്നും ആരുടെയും ഓശാരം വേണ്ട.
ഓ
ആ.
എടാ ചെറുക്ക, നിനക്ക് വീട്ടിൽ വേലയും കൂലിയൊന്നുമില്ലേ?
ആ
അതല്ല അമ്മച്ചി, അതല്ല ചേച്ചി, എവിടെയെങ്കിലും ഒരു വേല വാങ്ങിച്ചേരി, ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്തോളാം.
ഏ അമ്മച്ചി നിന്നെ ഞാൻ മക്കളെ, ചേച്ചി പറഞ്ഞ മറ്റേ മരുന്ന് കഷായം.
കഷായോ?
കഷായം ദാ കിട്ടി, കഷായം കിട്ടി. ആ
നന്നായി മക്കളെ.
കഷായം കൊടുത്തേക്കണേ ചേച്ചി. അല്ല കൃത്യമായി കുടിക്കണേ.
ഓ ഓ ഓ കുടിക്കാം മക്കളെ, കൃത്യമായിട്ട് കുടിക്കാം.
അപ്പൊ ഇതെങ്ങനെ കഷായാവും? കഷായത്തിന്റെ ഷേപ്പ് ഇങ്ങനെ അല്ല. അല്ല, ഇത് കഷായം അല്ല, അ- അതും അല്ല. ആർക്കോ കൊടുക്കാൻ പോണെന്നല്ലേ പറഞ്ഞത്? അപ്പോ അപ്പൊ എടാ, അടയാണോ സേമിയാണോ ഞാൻ നോക്കട്ടെ.
അപ്പ അല്ലാടെ പോടാ. കേശു
ചേച്ചി, ആ കവറിങ്ങിതാ, അതിനകത്ത് കഷായമാണോ ഞാൻ നോക്കട്ടെ. എടാ, എടാ, അതിനകത്തുള്ള സത്യം എന്താണെന്ന്
ഇതൊരു കഷ്ടം.
അതിനകത്ത് എന്തെങ്കിലും കായിക്കട്ടെ.
എനിക്കറിയണം. ചേച്ചിയാ പോവരുത്.
പോടാ അവിടുന്ന്.
എടാ, അതിനകത്തുള്ള എന്താണെന്ന് എനിക്കറിയണം.
നീ അറിയണ്ട പോ.
ആ നോക്ക് സതി, നിന്റെ അനിയനിൽ ഒരു കണ്ണു വേണം.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് റാണി ചേച്ചി എവിടെയാന്നാ അന്വേഷിക്കുന്നത്. പോയതിന് ശേഷം ഒരു വിവരവും ഇല്ല.
അത് സെമിനാരി പഠിത്തം തീർന്നിട്ടില്ലായിരിക്കും. ഞാനിപ്പോ അതല്ല പറയുന്നത്. പത്മകുമാർ ഒരു സാരി വാങ്ങി.
സാരിയോ?
അല്ല കോരി, അവനൊരു സാരി വാങ്ങിച്ചതായിട്ട് എനിക്ക് ന്യൂസ് കിട്ടി. കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ സാരി വാങ്ങിച്ചാൽ സൂക്ഷിക്കണം.
അതെന്താ മാവ സാരി വാങ്ങിച്ചാ സൂക്ഷിക്കേണ്ടത്?
എന്തായാലും നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ മറ്റാർക്കോ കൊടുക്കാനായിരിക്കും അവൻ സാരി വാങ്ങിച്ചത്.
ഈശ്വരാ, പറയും പോലെ സംഗതി നേരാണല്ലോ. കൊല്ലും ഞാൻ അവനെ, കൊല്ലും. ഇങ്ങനെ ഒരു അനിയൻ എനിക്കില്ല. ഞാൻ അവനെ കൊന്ന് കൊല വിളിക്കും.
ആ, സമാധാനപ്പെട്, ചാടി വിളിക്കാതെ തന്ത്രപൂർവ്വം നിരീക്ഷിക്കണം, അതാണ് വേണ്ടുന്നത്. ആ അല്ലേ?
ക്രീമിൽ മെറൂൺ, ക്രീമിൽ മെറൂൺ.
എന്താ അതെന്താ പത്മകുമാരെ ക്രീമിൽ മെറൂൺ?
വീട്ടിൽ നിൽക്കുമ്പോ കൊടുക്കാനായിരിക്കും അല്ലേ ക്രീമിൽ മെറൂൺ?
എന്ത്? ഒന്ന് തെളിച്ചു പറ.
അന്ന് വാങ്ങിച്ച ക്രീമിൽ മെറൂൺ.
എന്ന് വാങ്ങിച്ച ക്രീമിൽ മെറൂണോ? എന്തുവാ പത്മകുമാർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇപ്പൊ എന്ത് പറഞ്ഞ?
ക്രീമിൽ മെറൂൺ.
കുറെ നേരമായിട്ട് ക്രീമിൽ മെറൂൺ.
മക്കളെ, അയ്യോ.
ചേച്ചി, പത്മകുമാർ എന്തോ ക്രീമിൽ മെറൂൺ എന്നൊക്കെ പറയുന്നു, ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല.
ഓ അതെ, ക്രീമിൽ മെറൂൺ, രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുടെ നിറം.
പത്മകുമാർ ഇപ്പൊ പാർട്ടിയിലൊക്കെ ചേർന്നോ?
അയ്യോ അതല്ല, സാരി.
അയ്യോ
എന്താ എന്താ ചേച്ചി ഒരു ആക്ഷൻ കാണിച്ചത്?
അല്ല, എന്റെ കൈ കണ്ടാ മക്കളെ, ഭയങ്കര ഒരു കടച്ചിലും വേദന.
അതല്ല,
ചുളു ചുളാന്നൊരു വേദന. വാ മക്കളെ, മറ്റവന്റെ ശല്യം വല്ലതും ഇപ്പൊ ഉണ്ടാ?
ആ, അങ്ങനെ പോന്നു.
മെറൂൺ അല്ല.
ഓ, എല്ലാം തീർന്നു എന്ന് തന്നെ കരുതിയത്, പഠിക്ക കൊണ്ടത് കുടമടയ്ക്കും പോലെ.
അല്ല, സാരി വാങ്ങിട്ട്.
അയ്യോ, പത്മകുമാറിന്റെ കയ്യിൽ നിന്ന് ദാനം സ്വീകരിച്ചു എന്നറിഞ്ഞാ അത് ആത്മഹത്യ ചെയ്ത് കളയും. ആ
അല്ല, ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് അങ്ങനെ
എങ്ങനെ ആയാലും ശരി, ദാ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങിയെന്നാ തന്നു എന്നാ പറഞ്ഞ ആ കുട്ടി പിന്നെ പത്മകുമാറിന്റെ മുഖത്ത് പോലും നോക്കൂല.
അമ്മേ.
ആ സാരി വാങ്ങുമ്പോ തന്നെ ആ കുട്ടി ചോദിച്ചു, പത്മകുമാർ ഇത് ആരോടെങ്കിലും പറയുമെന്ന്. ഞാനില്ലാന്ന് വാക്കു കൊടുത്തു.
ഏതായാലും അത് മതി.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടാ. പിന്നെ പത്മകുമാർ ഈ സാരിയെ കുറിച്ച് ചോദിച്ചാ, ഏത് സാരി എനിക്കൊന്നും അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു കളയുന്നു.
എന്നാലും സാരമില്ല, കുട്ടി അറിഞ്ഞല്ലോ.
പിന്നെ ഇന്നലെ ഒരാഗ്രഹം പോലെ പറഞ്ഞു, ഒരു കൊട കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാന്ന്.
കുട.
ഇനി രണ്ടിലൊന്നറിയണം. അവക്ക് ചോദിക്കാൻ വയ്യെങ്കിൽ ഞാൻ ചോദിക്കും. ആ
എന്താ അമ്മാവാ?
എന്താ അമ്മാവാ? സ്വന്തം വീട്ടുകാർ വഴിതിരിഞ്ഞു പോകുന്നത് ഗൃഹനാഥയെ ആദ്യം അറിയേണ്ടത്. ഗൃഹനാഥ.
അമ്മാവൻ കാര്യം എന്താന്ന് പറ.
അവനിന്നൊരു കുട വാങ്ങിയിരിക്കുന്നു.
എന്തത്?
അവനിന്നൊരു കുട വാങ്ങിയിരിക്കുന്നു. അവനെ ഇന്നൊരു കുട വാങ്ങിയിരിക്കുന്നു. ആ.